തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ഛന്മാരും അനുഭവിച്ച ഫീലിംഗ് ആണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോന്റെ ഒക്കെ ഫീലിംഗ് അറിയണമെങ്കിൽ ഇതേപോലെ മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ച് അച്ഛന്മാരോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഈ ഒരു നിമിഷത്തിന്റെ വേദന എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിന്റെ ഫീലിംഗ് എന്നാണ് എന്നുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ്. ആ അച്ഛൻ മകൾക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. ആ അച്ഛന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ് ആ ഒരു മകളെ പറഞ്ഞയക്കുമ്പോൾ. ഏതൊരച്ഛനും തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ഛന്മാരും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? തന്റെ പൊന്നു അച്ഛന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിയാതെ ആ ഒരു പെൺകുട്ടി അവിടെയുണ്ടായ ഒരു കർച്ചീഫ് എടുത്ത് അച്ഛനെ കണ്ണുനീരിച്ചു തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞാലും ഞാൻ എന്നും അച്ഛന്റെ പൊന്നു മകൾ തന്നെയായിരിക്കും എന്നുള്ള ഒരു ഭാവത്തിൽ ആ ഒരു കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. മറ്റൊരു വീട്ടിലേക്ക് തന്റെ പൊന്നു മകളെ പറഞ്ഞയക്കുമ്പോൾ ഒരു അച്ഛനുണ്ടാവുന്ന വേദന, ഫീലിങ്, അതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.